നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഓയൂർ പയ്യക്കോട് നടന്ന വാഹനാപകടത്തിന്റെ സി സി ടി വി ദൃശ്യമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ആ വാഹനം പോയി ഇടിക്കുന്നത് ഇതിലില്ല, എങ്കിലും ആ വാഹനം ഈ ഒരു സ്ഥലത്ത് പാസ് ചെയ്ത് പോയ ഉടൻ തന്നെയാണ് ഈ അപകടം സംഭവിച്ചത്. ഇതിൽ കൃത്യമായി നമുക്കത് കാണാൻ കഴിയും. ആ വാഹനം ഇടത്ത് സൈഡിലേക്ക് തെന്നി മാറിപ്പോകുന്നത് കാണാൻ കഴിയും. ഒരു ഈ ഒരു ബൈക്ക് പോയതിന് തൊട്ടു പിന്നാലെയാണ് ഈ കാർ വരുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പോൾ ആ വാഹനം നമ്മൾ ഓടിപ്പോകുന്നത് കണ്ടു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിലാണ് ആ വാഹനം ഓടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ള ഒരു കാര്യം, ഇടത് സൈഡിലേക്ക് ആ വാഹനം തിരിഞ്ഞുപോയി. ഒന്നുകിൽ ഈ വാഹനത്തിനുള്ളിൽ ഇരുന്ന ഡ്രൈവറും കൂടെ ഉണ്ടായിരുന്നവരും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സൗ സൗഹൃദത്തിൽ പിടിക്കുകയോ വലിക്കുകയോ ചെയ്തപ്പോൾ വണ്ടിയുടെ ബാലൻസ് തെറ്റി ഇട ഇടത്തേക്ക് പോയി. അല്ലെങ്കിൽ കൃത്യമായി ഈ വാഹനത്തിനുണ്ടായ എന്തെങ്കിലും ഒരു അപാകത, ചിലപ്പോൾ ടെക്നിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കും ഈ വാഹനം ലെഫ്റ്റിലേക്ക് പോയത്. എതിരിൽ നിന്നൊരു വാഹനം വന്ന് അതിന്റെ വെളിച്ചം കൊണ്ട് റോഡ് കാണാതെ പോയതല്ല എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെ പോയതാണെങ്കിൽ കൃത്യമായൊരു വാഹനം അപ്പോൾ തന്നെ പാസ് ചെയ്ത് പോകേണ്ടതാണ്. പക്ഷേ ഒരു വാഹനവും ആ സമയത്തൊന്നും അതുവഴി പാസ് ചെയ്ത് പോയിട്ടില്ല എന്നത് വ്യക്തമാണ്. ഇപ്പോഴാണ് ആ വാഹന അപകടം കഴിഞ്ഞതിന് ശേഷം ആണ് ഏകദേശം ഒരു മിനിറ്റ് കഴിയുമ്പോഴാണ് ഒരു ബൈക്ക് സ്പീഡിന് പോകുന്നത്. അതിനുശേഷം ഒരാൾ ഓടിപ്പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതിനുശേഷം മറ്റു വാഹനം രണ്ടാൾ രണ്ട് പേര് മുമ്പും പുറവുമായിട്ട് ഓടിപ്പോകുന്നുണ്ട്. അതിനുശേഷം വാഹനങ്ങൾ നിർത്തുന്നത് നമുക്ക് കാണാം. അപ്പോൾ അവിടെ നിന്ന് ഒരു വാഹനം വന്ന ലൈറ്റ് കൊണ്ടല്ല ഈ അപകടം സംഭവിച്ചതെന്ന് വ്യക്തമാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ സമയം കാണിക്കുന്ന പത്ത് ഇരുപത്തൊമ്പതാണ്. ഈ പത്ത് ഇരുപത്തൊമ്പതിനാണ് ഈ അപകടം നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ആ ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അതാണ് ടൈം. സമയം എത്രയാണെന്ന് കൃത്യമായി അറിയില്ല. ഇതിന്റെ സമയം വെച്ച് നോക്കുമ്പോൾ പത്ത് ഇരുപത്തൊമ്പതാണ്. രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു അപകടമാണ് നടന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് കൃത്യമായി ഒരു അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സ്റ്റിയറിങ് ഒരുപക്ഷെ വലത്തേക്ക് തിരിച്ചപ്പോൾ തിരിയാതെ വരികയോ ലോക്കാവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ അത് കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണം എന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.